അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീടിനടുത്തുള്ള കഴിഞ്ഞ പ്രീസ്റ്റേഴ്സ് മിനിസ്ട്രിയിലെ ഞങ്ങളുടെ ഒരുമിച്ചുണ്ടായിരുന്നു, കഴിഞ്ഞ പെന്തോസ്ത ധ്യാനത്തിന് ഞങ്ങളുടെ ഒരുമിച്ചുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 4 ദിവസങ്ങളായി ഒരുമിച്ചുണ്ടായിരുന്ന ഒരു ചേച്ചിയാണ്, എൻ്റെ ഇടവക്കാരിയാണ്. രാവിലെ കുർബാന കഴിഞ്ഞു, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി തിരിച്ചു വന്ന് എന്തൊരു മരുന്ന് മേടിക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് മരുന്ന് മേടിച്ച് റെയിൽ ക്രോസ് ചെയ്യും. പെട്ടെന്നൊരു ഫോൺ വന്നു. ആ ഫോൺ എന്ത് ചെയ്തു വെച്ച് റെയിൽ ക്രോസ് ചെയ്യാൻ നോക്കുമ്പോൾ ട്രെയിൻ തട്ടി ചേച്ചി മരിച്ചു. 24 മണിക്കൂർ ആ ചേച്ചി പ്രാർത്ഥന, ധ്യാന മന്ത്രികളും. എനിക്ക് പറഞ്ഞാൽ അവിടെ നമ്മളവിടുത്തെ ധ്യാന മന്ദിരത്തിൽ അവിടെ ആകാശപ്പറവുകളുള്ള എല്ലാ ബുധനാഴ്ചയും പോയി ഈ 100ഓളം പേരുടെ മക്കളുടെ ചിലപ്പോൾ അത് ഒറ്റയ്ക്ക് കഴുകുക എന്ന് പറയുന്നത് മനസ്സിലാവണ്ടോ? പക്ഷേ മരിച്ചു 2 ദിവസം മുമ്പ്. ഒരു നിയമം തെറ്റിച്ചു. എന്തായിരുന്നു നിയമം? നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പൊതുസ്ഥലത്തൊന്നും മൊബൈൽ ഉപയോഗിക്കരുത്. ഇത് റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുമ്പോഴാണ്. നിസ്സാരക്കാര്യ, വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കരുത്. കാരണം നിങ്ങളെയും നിങ്ങളുടെ നാട്ടുകാരെയും ജീവൻ നിങ്ങളുടെ കൈകളിലാണ്. ഒന്നവർക്ക് പറഞ്ഞ ഹാലേലുയ്യ, ഉച്ചത്തിൽ പറഞ്ഞ ഹാലേലുയ്യ. ഞാനും അവരാ ഒരു ഇപ്പം അടുത്ത് അടിച്ചു പോണ്ടതായിരുന്നു. തിരുവനന്തപുരത്ത് ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞ് ഗുരുവായൂർ എക്സ്പ്രസ്സിന് വന്നു. ആ ഗുരുവായൂർ എക്സ്പ്രസ്സിനെ തൃശ്ശൂർ ഇറങ്ങുന്ന പകരം തൊട്ട സ്റ്റോപ്പ് പൂങ്കുന്നം, അവിടുന്ന് ഞങ്ങളുടെ ഓഫീസിലേക്ക് പോകാൻ എളുപ്പം. ആ ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ആ ചെറിയൊരു സ്റ്റേഷനായ കാരണം അവിടെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, വേഗം നമുക്ക് ഇങ്ങേ സൈഡ് റെയിൽവേ ട്രാക്കിലേക്ക് ഇറങ്ങി പ്ലാറ്റ്ഫോം ചാടി നമുക്ക് കിടക്കാമെന്ന്. പക്ഷെ ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ സിഗ്നൽ കണ്ടപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ട്രെയിൻ അപ്പുറത്തും വരുന്നുണ്ട് തോന്നുന്നു, വേഗം, കാരണം ഞാൻ റെയിൽവേ സ്റ്റേഷനടുത്ത് താമസിക്കുന്ന ട്രെയിനെ കുറിച്ചൊക്കെ എനിക്കറിയാം, വേഗം കടക്കണമെന്ന്. പക്ഷെ രണ്ടുപേരും ഞാൻ പെട്ടെന്ന് കിടക്കും, ഇവൻ പിന്നിലും കൂടെ കിടക്കാൻ നോക്കുമ്പോഴേക്കും ശരിക്കും പറയാം മുടി നാര് ഇടയിൽ ആ ഒരു ഗ്യാപ്പിലാണ് ലിജോ അന്ന് രക്ഷപ്പെട്ടത്. ഇങ്ങനെ എടുത്ത് ചാടി പ്ലാറ്റ്ഫോമിലേക്ക് ചാടിയ ഉടനെ ട്രെയിൻ ഇങ്ങനെ പോയി. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് ഒരു കിതപ്പുണ്ടായിരുന്നു. ശുശ്രൂഷ കഴിഞ്ഞ് വന്നതാണ്, പക്ഷെ നിയമം തെറ്റിച്ചു. എന്ത് നിയമം തെറ്റിച്ചു. അപ്പൊ നമ്മൾ പലപ്പോഴും എന്തറിയാം, അത് പോട്ടെ, ഞാൻ വിഷയത്തിലേക്ക് കടന്നില്ല. അപ്പൊ നമ്മൾ ഓരോ നിമിഷവും ദൈവം നമ്മുടെ ജീവനെ നമ്മൾ എടുക്കാൻ മുമ്പ് ഓരോ നിമിഷവും വിശുദ്ധിയിൽ നമ്മളായിരിക്കണം. നമ്മൾ അത്രമാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുക. നമുക്ക് വേണ്ടിയാ കർത്താവ് കുരിശിന്മേൽ കിടന്ന് മരിച്ചത്. നമുക്ക് പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 2 മുതൽ 4 വരെ തിരുവചനം നമുക്ക് കേൾക്കാം. എന്ന് പറയുന്നത് പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 2 മുതൽ 4 വരെ. അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്, അടിപ്പെടരുത്. അവ നിന്നെ കാള കൂറ്റന പോലെ കുത്തിക്കീറും. അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. നീ ഒരു ഉണക്കമായി തീരും. ദുഷിച്ച ഹൃദയം അവനെ തന്നെ നശിപ്പിക്കുന്നു. ശത്രുക്കളുടെ മുമ്പിൽ അവൻ ഒരു പരിഹാസ പാത്രമായി മാറുകയും ചെയ്യുന്നു. അഭിലാഷങ്ങൾ, മനുഷ്യന് ഒരുപാട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ഞാൻ അങ്ങ് സഞ്ചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പരിശുദ്ധാത്മാവിനെ എതിരായിട്ടാണ് നമ്മൾ പോകുന്നത്. ശരീരത്തിൻ്റെ ഒരുപാട്, അത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം ഒഴിവുള്ള സമയത്ത് ഇരുന്ന് വായിക്കുക. നമ്മൾ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോവോ എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 16 മുതലാണ് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഏത് അവസ്ഥയിലാണെന്ന് വെളിപ്പെടുത്തി തരും. ആമേൻ, ഹല്ലേലൂയ. വായിക്കണോ? വായിക്കണോ? കാണാപാടാണ് അല്ലേ? വായിക്കാം, ഒന്ന് വായിച്ചേ.
നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
ജഡമോഹങ്ങളെ നിങ്ങൾ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്,
ജഡത്തിന്റെ മോഹങ്ങള്, ശരീരത്തിന്റെ ആഗ്രഹങ്ങള്, അത് ആത്മാവിനെ എതിരാ.
ആത്മാവിന്റെ അഭിലാഷങ്ങൾ ജഡത്തിനുമെതിരാണ്.
ആത്മാവിന്റെ ആഗ്രഹങ്ങള് ശരീരത്തിനും എതിരാണ്.
അവ പരസ്പരം എതിർക്കുന്ന നിമിത്തം
അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് നടക്കാതെ വരുന്നു. അടുത്തിരിക്കുന്ന വ്യക്തിയെടുത്ത് പറയാ ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്തതിൻ്റെ ഉത്തരവാ പറയുന്നത്? എന്താ പറഞ്ഞേ? ജഡത്തിന്റെ ആഗ്രഹങ്ങളും ആത്മാവിന്റെ ആഗ്രഹങ്ങളും തമ്മിൽ കൂട്ടിയിടിക്കുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടക്കാതെ വരുന്നു. തുറന്നു വായിച്ചോ.
ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല.
ആ,
ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം.
ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ
അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി,
വ്യഭിചാരം, അശുദ്ധി. ആ വ്യഭിചാരം എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നാം, ഞാൻ വ്യഭിചരിക്കാൻ പോകുന്നില്ലല്ലോ, അന്യന്റെ ഭാര്യയെ നോക്കിയാ തന്നെ നീ ഹൃദയത്തിൽ അവളുമായി ആസക്തിയോടെ നോക്കിയാൽ, വെറുതെ നോക്കിയോണ്ട് കുഴപ്പമില്ല, ആസക്തിയോട് നോക്കിയാൽ, അല്ലെങ്കിൽ പുരുഷനെ ആസക്തിയോടെ നോക്കിക്കഴിഞ്ഞാൽ ഹൃദയത്തിൽ അവനും അവളുമായി വ്യഭിചരിച്ചു കഴിഞ്ഞു. അമേ ഹല്ലേലൂയ. അപ്പോ അങ്ങനെയാണെങ്കിൽ ഞാൻ എത്ര കുമ്പസാരത്തിൽ എത്ര ലിസ്റ്റ് കൊടുക്കേണ്ടി വരും? ശ്രദ്ധിച്ചു നോക്കിക്കേ. റിയൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എത്രമാത്രം ഞാൻ കുമ്പസാരത്തിൽ ലിസ്റ്റ് കൊടുക്കേണ്ടി വരും? അച്ഛോ ഞാൻ വ്യഭിചരിച്ചു. അത് പറയണ്ട, ആസക്തിയോടെ നോക്കിയെന്ന് പറഞ്ഞാൽ മതി. തുറന്നു തന്നെ വെച്ച്
അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന.
അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന. ഞാൻ ചോദിച്ചേ, വിഗ്രഹാരാധന നടത്തുന്നവരൊന്നും കയ്യുയർത്തിയത്തില്ലേ? വിഗ്രഹാരാധന നടത്തുന്നവരൊന്നും കയ്യുയർത്തിയേ? ആരുമില്ല? പറ, ആരില്ലേ? ഇത് തെളിയിച്ചിട്ടാ ഞാൻ പോകണല്ലോ. വിഗ്രഹാരാധന നടത്തുന്നവരാരാ? ആ വേണ്ട, ചേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചേട്ടൻ നിങ്ങൾ നോക്കൊന്നും വേണ്ട. 24 മണിക്കൂർ സമയം ദൈവം നമുക്ക് തരിക. എത്ര? 24 മണിക്കൂർ സമയം ദൈവം നമുക്ക് തരുന്നുണ്ട്. ഇതിലെ ഒന്നാം സ്ഥാനം ഞാൻ ആർക്കാ കൊടുക്കാറ്? ഏറ്റവും കൂടുതൽ സമയം ഞാൻ എന്തിനാ കൊടുക്കാറ്? കാശുണ്ടാക്കാനാ? സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കാനാ? അധികാരം ലഭിക്കാനാ? ചിന്തിച്ചു നോക്കുക. അതോ എൻ്റെ ഭാര്യ എൻ്റെ ഒരു വിഗ്രഹമാണോ? എൻ്റെ ഭർത്താവ് എൻ്റെ ഒരു വിഗ്രഹമാണോ? എൻ്റെ മക്കള് ഒരു കൊച്ചുള്ളേ, കൂടുതലൊന്നുമില്ല, ഒരെണ്ണ, അതിനെ ഉറുമ്പരിക്കോ പേനരിക്കോ എന്നൊക്കെ നോക്കി കൊച്ചിങ്ങനെ വലുതായി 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 ഒരു പൊട്ടിത്തെറിക്കലുണ്ട്. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ ക്രിസ്തുവിന് ഒന്നാം പ്രമാണം എന്നാ അച്ഛൻ പറഞ്ഞു, ഞാനാണ് നിന്റെ ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. നിന്റെ ജീവിതത്തിലെ, എൻ്റെ ജീവിതത്തിലെ, നമ്മുടെ ജീവിതത്തിലെ ഏതിനാണോ ഒന്നാം സ്ഥാനം കൊടുക്കുന്നെങ്കിൽ അതാണ് നിന്റെയും എൻ്റെയും നമ്മുടെയും വിഗ്രഹം. ആമേൻ, ഹല്ലേലൂയ. അപ്പം വ്യഭിചാരം പറഞ്ഞു, മറ്റേ കൂടെ അശുദ്ധി ദുർവൃത്തി കൂടെ കിടക്കുന്നുണ്ട്. ഞാൻ മെയിൻ പോയിന്റ് പറയാണ്. ഒപ്പം തന്നെ എന്നാ പറയാ, വിഗ്രഹാരാധന. കുമ്പസാരിക്കാൻ ലിസ്റ്റ് ഇടുമ്പോൾ കൊണ്ടുവരുന്ന സാധനങ്ങളത് കേട്ടോ. കുമ്പസാരം ലിസ്റ്റ് ഇടുമ്പോൾ എനിക്ക് പാപമൊന്നുമില്ല. ഒരുത്തൻ ഗാഗുൽത്തേൽ വെച്ചിട്ട് കുമ്പസാരക്കൂട്ടിൽ നിന്നിട്ട് ജോസഫിൻ്റെ അടുത്താ പറഞ്ഞ, അച്ഛാ നിങ്ങൾ ധ്യാനമൊക്കെ നടത്തി, പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് പാപമൊന്നുമില്ല. അച്ഛൻ പ്രാർത്ഥിച്ചു കുമ്പസാരക്കൂട്ടിൽ വെച്ചിട്ട്, നമ്മ മോനെ അങ്ങനെയുള്ള നിനക്കൊന്നുമില്ലടാ. ഇല്ല അച്ഛാ, ഞാൻ പക്ക ക്ലീനാ. അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ കുമ്പസാരക്കൂട്ടെന്ന് എഴുന്നേറ്റ് പറഞ്ഞു, അവിടെ ജോയ്സൺ ബ്രദർ ഇരിക്കുന്നുണ്ട്, ഒന്ന് പോയി സംസാരിച്ചിട്ട് നീ ഗ്ലാസ്സിന് കയറിയാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചെന്നായോ. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ജോസച്ചൻ പറഞ്ഞു എൻ്റെ അടുത്ത് സംസാരിക്കാൻ. ഞാൻ പറഞ്ഞു കൗൺസിലിംഗ് അത് കഴിഞ്ഞു, എൻ്റെ കൗൺസിലിംഗ് കഴിഞ്ഞാ. പക്ഷെ ജോസച്ചൻ കുമ്പസാര കൂട്ടെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ബ്രദറായിട്ട് സംസാരിക്കണം. പക്ഷെ എന്തിനടാ കുമ്പസാര കൂട്ടെന്ന് ഇങ്ങോട്ട് വിട്ട്? എനിക്ക് പ്രത്യേകിച്ച് പാപമൊന്നുമില്ല, അച്ഛന് ഭ്രാന്താ. ഇതാ ബ്രദർ ഇനി പുതിയ പാപം പോലും ഉണ്ടാക്കി തരുന്നുണ്ടോ ഒന്ന് പറഞ്ഞ. ഇവന് ഒരു 10, 23, 24 വയസ്സ് പ്രായമായിട്ടുള്ളൂ. ഞാൻ ഒരുത്തനോടൊന്ന് മാറ്റി 5 മിനിറ്റ് നീ അവിടെ ഇരിക്കറ ഒന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മേരി ആരടാ? അപ്പൊ പറയാ, മേരിമാര് കുറേയുണ്ട്, അത് നിങ്ങളുടെ സ്ഥിരം നമ്പറല്ലേ, ഒരു പേര് പറഞ്ഞിട്ട് ആരാ ചോദിക്കുന്നത്? എന്നുവെച്ചാ മേരി ആരാ? അപ്പൊ ആള് പറഞ്ഞു, മേരി എൻ്റെ അമ്മയുടെ അനീതി. അപ്പൊ അത് ആരാ നിൻ്റെത്? എൻ്റെ ഒരു അമ്മ തന്നെയാണ്, എൻ്റെ ഒരു ചെറിയമ്മ തന്നെയാണ്. ഉറപ്പാണോ? ഹൈ, എന്താ ബ്രദർ അങ്ങനെ പറയുന്നത്? എൻ്റെ അമ്മയുടെ അനിയത്തി എനിക്ക് എൻ്റെ അമ്മ തന്നെയല്ലേ, എൻ്റെ ചെറിയമ്മ തന്നെയല്ലേ, എന്തോ ഉറപ്പല്ലാത്തത്? മോനെ, ആ മേരിയായി നീ 3 പ്രാവശ്യം പാപം ചെയ്തു.
അവൻ പെട്ടെന്നങ്ങ് പൊടും. നീ പൊട്ടിത്തെറിക്കണ്ട, പൊട്ടിത്തെറിക്കണ്ട, നിനക്ക് ഓരോ സാഹചര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം, നീ എവിടേക്ക് പോയി കറക്റ്റായിട്ട് പറഞ്ഞു തരാം. നിന്റെ സ്വന്തം അമ്മയെ പോലെയുള്ള നിന്റെ അമ്മയുടെ അനീതി മേരിയായി നീ 3 പ്രാവശ്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. അവൻ പറഞ്ഞു, മതി, നിർത്ത്, ഞാൻ പോയി കുമ്പസാരിക്കാം. വേണ്ട മോനെ, ഒരു പേനും പേപ്പർ എടുത്തറ, നീ കുറച്ച് ലിസ്റ്റ് ഞാൻ പറഞ്ഞു തരാടാ, കുറച്ച് ലിസ്റ്റ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നീ അവിടെ ഇരിക്കടാ, നീ എനിക്കിതിപ്പോ പറയണം, അയ്യോ എനിക്കിപ്പോ പറയണം. കർത്താവ് അത് കണ്ടോ? കർത്താവ് അത് കണ്ടു. കാരണം അവൻ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുള്ള കണ്ണുകളുമായി നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നിന്റെ തലമുടി നാര് പോലും എണ്ണി തിട്ടപ്പെട്ടിരിക്കുക. അതിൽ നിന്നും ഒരെണ്ണം ഒഴിഞ്ഞാൽ അവൻ കാണും. നീ ഏത് മറയിൽ നിന്നും എങ്ങനെ വേണമെങ്കിലും ഒളിച്ചോ. ഒരിക്കലേ വേറൊരു സംഭവം പറയാം. ഒരിക്കലും ഞാൻ ഈ നവീകരണത്തിൽ വന്ന സമയം, പിന്നെ ഞാൻ അന്ന് കൗൺസിലിംഗ് കോഴ്സും ഇതൊന്നും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടൊന്നുമില്ല അന്ന് തുടക്കത്തിൽ. അപ്പം എങ്ങനെയാണ് കൗൺസിലിംഗ് ചെയ്യുന്നത് എനിക്കറിയില്ല. ഇങ്ങനൊരു ഏകദിനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ജോസഫൻ പറഞ്ഞിട്ട് ഒരു ടീം വന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, ജോസഫൻ പറഞ്ഞു, ബ്രദർ എൻ്റെ കൗൺസിലിംഗ്. ഞാൻ പറഞ്ഞു, ഇവിടെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുക. അതൊന്നും പറഞ്ഞില്ല, എനിക്ക് എമർജൻസി ചെയ്യണം. ഞാൻ പറഞ്ഞു, പൊന്നു സഹോദര, അത് കഴിയട്ടെ. അപ്പോൾ ആള് പറയണം, ഞാൻ ആരാന്ന് ഇയാൾക്ക് അറിയോ ചോദിച്ചു. താങ്കളും മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ് എന്നോ. അപ്പോൾ ആള് പറയാണ്, ഞാൻ സാധാരണ ഒരു പോലീസുകാരനല്ല, പിന്നെ താങ്കൾ ആരാ? ഞാൻ മിലിറ്ററിക്കാരനല്ല. പറയേ, നിങ്ങൾ ആരാ? അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ഇന്റർപോൾ ഉദ്യോഗസ്ഥനാണ്, ലോക പോലീസിലെ DYSP ആണ് ഞാൻ. എനിക്ക് ഒരുപാട് സമയം കളയാൻ എനിക്ക് നേരം ഇല്ല, അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി തരണം. ഞാൻ പറയും, എന്തായാലും ഈ കൗൺസിലിങ് തീരട്ടെ, വെയിറ്റ് ചെയ്യേ. അവിടെ അയാളെ രണ്ട് മക്കൾ, രണ്ട് പ്രശസ്ത അഭിഭാഷകരാണ്. അവർ വന്ന്, എൻ്റെ അപ്പ എന്താ പ്രശ്നം? ഒന്നുമില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളെ അപമാനിക്കോ അല്ലെങ്കിൽ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കുകയല്ല ഞാൻ ചെയ്തത്. സത്യത്തിൽ ഇനി നിങ്ങൾ അധികം നാൾ ജീവിക്കാൻ പോണില്ല. എന്താ പറഞ്ഞേ? സത്യത്തിൽ നിങ്ങൾ ഇനി അധികം നാള് ജീവിക്കാൻ പോകുന്നില്ല. വിരൽ എണ്ണാവുന്നതിനുള്ളിൽ നിങ്ങൾ പോവും. ഇയാളാണ് ബ്രദറെ എന്തുട്ടി പറയണേ, മനസ്സിലായില്ല.
വേഗം പോവാൻ വിസയും ടിക്കറ്റൊക്കെ എടുത്തു വന്നു. കാര്യം പറയാ ബ്രദർ, നിങ്ങൾ നിങ്ങളുടെ രണ്ട് വൃക്ക കിഡ്നി അത് രണ്ടും പോയി ഡയാലിസിസ് ചെയ്തിട്ടാണല്ലോ എൻ്റെ മുന്നിലേക്ക് വന്നാണ് അല്ലേ? അതെങ്ങനെ ബ്രദറിനറിയാം? ഞങ്ങളിപ്പം വന്നാലേ ബ്രദറിനറിയില്ല, ബ്രദറിന് അറിയില്ല. പക്ഷെ ബ്രദറിൻ്റെ ഉള്ളിൽ ഒരു പരിശുദ്ധാത്മാവുണ്ട്. ഈ പരിശുദ്ധാത്മാവ് വ്യക്തമായും കാണിച്ചു തരും. മനസ്സിലായ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇനി വലിയ ആയുസ് ഇല്ല. അതുകൊണ്ട് ഇപ്പം നമ്മുടെ സംസാരിക്കണ്ട, നാളെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നാളെ കുറച്ച് സമയം നിങ്ങൾക്ക് മണിക്കൂറോളം നിങ്ങളുടെ മുന്നിൽ എനിക്ക് ഇരിക്കണം. ബ്രദറെ നാളെ ഞാൻ വരാം. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ആ മനുഷ്യൻ വന്നു. ധ്യാനമൊന്നുമില്ല. രാത്രി 10 മണിവരെ ആ മനുഷ്യന് മുന്നിലിരുന്നു. ഞാൻ പറഞ്ഞു, പേനയും പേപ്പറും തയ്യാറായിട്ടിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ലോക പോലീസായി ജോലി ചെയ്ത ആ മകൻ്റെ അത് മുഴുവൻ അയാളിരുന്ന് എഴുതി. ഞാൻ പറഞ്ഞു, അച്ഛന്മാർ ഉറങ്ങിണ്ടാവും ചിലപ്പോൾ ആശ്രമത്തില്, കുഴപ്പമില്ല, ഞാൻ വിളിക്കാം. രാത്രി 10:30 കപ്പുച്ചിൻ ആശ്രമ അച്ഛനെ വിളിച്ച്, അച്ഛോ ഇങ്ങേർക്ക് നല്ലൊരു കുമ്പസാരം കൊടുക്ക്, ഇയാൾ ജീവിക്കുമോ മരിക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ജീവിക്കും, അതെ സ്വർഗത്തിലെ, പക്ഷെ നല്ലൊരു കുമ്പസാരം ഇങ്ങേർക്ക് കൊടുക്കണം. അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈ പിടിച്ചോണ്ട് പറയാ, ഇതാണ് പരിശുദ്ധാത്മാവ്. നമുക്കും നന്നായി കുമ്പസാരം. എനിക്ക് പാപമില്ല, ഞാനാരാ? വിശുദ്ധനാണ്. ശരിക്കും നിങ്ങൾ ഈ കൗൺസിലിംഗ് ചെന്നിരിക്കുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ഭാവി ഭൂതൊക്കെ എന്ന് ചോദിക്കുന്നതിന് പകരം ആ പാവപ്പെട്ട കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ഇനി എന്നെ ഒന്ന് സ്കാൻ ചെയ്ത് തരുമോ, എന്നെ ഒന്ന് സ്കാൻ ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചാലില്ലേ, ആത്മാർത്ഥയാണെങ്കിൽ ഇങ്ങനെ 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 ഓരോന്നോരോന്നോരോന്ന് വരും. അപ്പൊ നമുക്ക് നല്ലൊരു കുമ്പസാരത്തിന് ഒരുങ്ങാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നേരത്തെ ഞാൻ പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം പറഞ്ഞത്, അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്, അവ നിന്നെ കാള കൂറ്റനെ പോലെ കുത്തി കീറും, അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. അവസാനം നീ ഒരു ഉണക്കമരമായി മാറും. ഉണക്കമരമായി മാറിയ സമയത്ത് നിന്നെ ദൈവം വിളിച്ചു കഴിഞ്ഞാൽ നീ രണ്ടാമത്തെ മരണത്തിലേക്ക് അതിനെ കാറ്റിസം ഓഫ് കാത്തലിക് ചർച്ച്, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ തനത് വിധിയെക്കുറിച്ച് പഠിക്കാനുണ്ട്. തനത് വിധിയിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണത്? Eternal fire, salvation for soul, purgatory എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങൾ പഠിക്കാണ്ട് അവിടേക്ക് നമ്മളിപ്പോൾ കടന്നു പോകുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞ വെളിപാട് പറഞ്ഞ് എൻ്റെ രണ്ടാമത്തെ മരണത്തിലേക്ക് ഞാൻ സ്വയം എടുത്ത് ചാടരുത്. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ദൈവം നമ്മളെ ഇവിടേക്ക് കൊണ്ടുപോകുന്നുള്ളത്. ശരിക്ക് ഞാൻ സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ റോമക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 25 മുതലൊക്കെ പറയുന്നുണ്ട്, എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ലോകം കീഴടക്കണം. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 16:26 പറയുന്നത്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് പ്രയോജനം? ഞാനും നിങ്ങളുടെ അടുത്തും പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും എൻ്റെ ഇടവക മധ്യസ്ഥനായ ഫ്രാൻസിസ് സേവ്യർ. ആരാ എൻ്റെ ഇടവക മധ്യസ്ഥനായ ഫ്രാൻസിസ് സേവ്യർ? ആരാ അറിയോ? ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് അറിയോ? ആരാ ഫ്രാൻസിസ് സേവ്യർ? ഒരു വിശുദ്ധനാണല്ലേ? ഭാരതത്തിന്റെ, നമ്മുടെ സ്വന്തം നാടിന്റെ രണ്ടാമത്തെ അപ്പോസ്തലൻ. അപ്പം ചേച്ചി, ഒന്നാമത്തെ അപ്പോസ്തലൻ ആരാ അറിയോ? യേശു. യേശു പറ, തോമാശ്ലീഹ. AD 52 Mar Thomas ഈ കൊച്ചു കേരളത്തിൽ, ഭാരതത്തിൽ വന്ന് നമ്മളൊക്കെ നസ്രാണികളായി മാറി. പിന്നെ അങ്ങനെ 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 പരമ. അതിനുശേഷം 500 വർഷങ്ങൾക്ക് മുമ്പ് കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ് സേവ്യർ. ഈ ഫ്രാൻസിസ് സേവ്യർ പാരീസ് സർവകലാശാലയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പ്രഭുകുമാരനായിരുന്നു, വിദ്യാസമ്പന്നനായിരുന്നു, ആരോഗ്യവാനായിരുന്നു, ഒരു പ്രമുഖ കോളേജിലെ അധ്യാപകനായിരുന്നു ആ വ്യക്തി. അപ്പൊ സ്വയം ഉള്ളിൽ എന്തു തോന്നാം? എന്തു തോന്നാം? എനിക്കെല്ലാം നേടിയുള്ള ഒരു വ്യക്തി, ഞാൻ എന്തോ ആണെന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തി. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി മോദി ചായ വിൽക്കാൻ നടന്ന ആളാ, ഇപ്പം ആരായി മാറി?
പ്രധാനമന്ത്രിയായി മാറി. ഏത് ചെറിയ കുട്ടികൾക്ക് പോലും മോദിയുടെ പേര് അറിയാം. പക്ഷെ മോദി അത് അഹങ്കരിച്ച് അവർ കിടക്കട്ടെ, നമുക്ക് ഫ്രാൻസിസ് സേവ്യറിലേക്ക് കിടക്കാം. അമ്മേ ഹല്ലേലൂയ. ഈ ഫ്രാൻസിസ് സേവ്യർ കോളേജിൽ പഠിക്കും. അതേ കോളേജിൽ ഉണ്ടായിരുന്ന ഇഗ്നേഷ്യസ് ലയോള ഫ്രാൻസിസിൻ്റെ അടുത്ത് പറഞ്ഞു, ഹേ ഫ്രാൻസിസ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് പ്രയോജനം? ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ പറഞ്ഞു കൊടുക്കും. ഈ വ്യക്തിക്ക് ഒന്നും മനസ്സിലായില്ല. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ വചനം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇഗ്നേഷ്യസ് ലയോള അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിലേക്ക് ആ വചനം അങ്ങ് ആഴമായി പതിച്ചു. ആഴമായി ആ വചനം പതിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം ഫ്രാൻസിസ് സേവ്യർക്ക് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കാൻ തുടങ്ങി. അന്ന് പാരീസ് സർവകലാശാലയുടെ ജോലി രാജിവെച്ചു. ഭ്രാന്തൻ അല്ലേ? അന്ന് പാരീസ് സർവകലാശാലയുടെ ജോലി രാജിവെച്ചു. പ്രഭുകുമാരനായ വ്യക്തി എനിക്ക് ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സഭയിൽ പോയി വൈദികനാകാൻ പോകുന്നു. അവിടുന്ന് വൈദികനായതിനു ശേഷം ആ ഫ്രാൻസിസ് സേവ്യർ പ്രാർത്ഥിച്ചു, എനിക്ക് ആത്മാക്കളെ തരിക, മറ്റെല്ലാം എന്നിൽ നിന്നും എടുത്തുകൊള്ളുക. എങ്ങനെ പ്രാർത്ഥിച്ചേ? എനിക്ക് 1 ലക്ഷം രൂപയുള്ള ശമ്പളം എനിക്ക് ഇനി 10 ലക്ഷം രൂപ കാട്ട് എന്നാണോ പ്രാർത്ഥിച്ചത്? സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിച്ചോ? ഇല്ല. അവൻ ചെയ്തു, എനിക്ക് ആത്മാക്കളെ തരിക, മറ്റെല്ലാം എന്നിൽ നിന്നും എടുത്തുകൊള്ളുക, എനിക്ക് ആത്മാക്കൾ മതി. മനുഷ്യൻ്റെ, ഞാൻ ഒരു പൊട്ടക്കിണറ്റിലായിരുന്നു, പൊട്ടക്കിണറ്റിലെ നിന്നും എൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ ഉയർത്തി. ഇനി പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന മനുഷ്യരെ യഥാർത്ഥ ആ സ്വർഗീയ സൗഭാഗ്യം എന്തെന്ന് എനിക്ക് പറഞ്ഞ് കൊടുക്കണം. എനിക്ക് ആത്മാക്കൾ തരിക, മറ്റുള്ളിടത്ത് കൊടുക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ കൊച്ച് ഈ ഭാരതത്തിലേക്ക് കടന്നു വന്നുകയും അങ്ങനെ ഇവിടെ സുവിശേഷം കൊടുത്ത്, പ്രത്യേകിച്ച് കടൽ തീരങ്ങളിലൂടെ തീരദേശങ്ങളിലൂടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യക്തികളെ യേശുവിൻ്റെ മക്കളാക്കി മാറ്റി മരണമടങ്ങുകയാണ് ചെയ്യുന്നത്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെടാൻ. എൻ്റെ ദൈവമക്കളെ, കുമ്പസാരത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ഞാൻ കുറേ ഭാഗങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തു. അപ്പം എൻ്റെ ഉള്ളിലുള്ള ഏതെങ്കിലും പാപത്തിൻ്റെ അവസ്ഥകളുണ്ടെങ്കിൽ ഇനി ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിലിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ തുടർന്ന് കുമ്പസാരം തുടങ്ങുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, പരിശുദ്ധാത്മാവെ വെളിപ്പെടുത്തി കാട്ട് എൻ്റെ ഉള്ളിലുള്ള പാപത്തിൻ്റെ ചെളികൊണ്ടുകൾ ഒരു പേനയും പേപ്പറെടുത്ത് ഒന്ന് നല്ല രീതിയിൽ എഴുതി ഒന്ന് കുമ്പസാരിക്കുക.
ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും, പുതിയൊരു വ്യക്തിയായി മാറും.